ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് പഴം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പഴംപൊരിയാണ്. ചായക്ക് 4 മണിക്കൊക്കെ ചായക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളത് മൈദപ്പൊടിയാണ് കേട്ടോ. ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് ഈ ഗ്ലാസ്. പിന്നെ ഇത് ഏകദേശം ഒരു കപ്പ് ഉണ്ടാവും. പിന്നെ അരിപ്പൊടി, കുറച്ച് എള്ള്, മഞ്ഞൾപ്പൊടി, പഞ്ചസാര. പിന്നെ 3 പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കാം. ആദ്യമായിട്ട് ചെയ്യണ ഒരു കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കലക്കിയാൽ മതി കേട്ടോ. കാര്യം ഉണ്ടാക്കുന്നവർക്ക് പിന്നെ എത്ര വെള്ളം വേണമെന്നൊക്കെ അറിയാൻ പറ്റും. ഇത് നമ്മൾ മൈദ അരിച്ചെടുത്തതാണ് കേട്ടോ, അതൊന്നും ഞാൻ കാണിച്ചില്ല. ഇനി നമുക്കിതിലേക്കൊരു 2 ടീസ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട് ഞാൻ. നിങ്ങൾക്ക് എത്ര പഞ്ചസാര വേണ്ട വെച്ചാൽ അത്രയും ചേർക്കാം. ഞാനിപ്പോൾ 2 ടീസ്പൂണാണ് ചേർക്കുന്നത് കേട്ടോ. ഈ ടീസ്പൂണിന് 2 ടീസ്പൂൺ. പിന്നെ ഇതിൽ 2 ടീസ്പൂണ് നമ്മുടെ സാധാരണ ടീസ്പൂണിന് 2 ടീസ്പൂണ് അരിപ്പൊടി, പിന്നെ ഒരു ലേശം എള്ളാണിത്. നമുക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടി. ഞാൻ സോഡാപ്പൊടിയും വേറെ ഒന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. ഒരു നുള്ള് ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. നമുക്കിത് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് മതിയാവും. നന്നായി കലക്കിയെടുക്കുക. ഒരു ലേശം വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടുകയാണെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് മൈദപ്പൊടി ചേർത്തിയാൽ മതി കേട്ടോ. പിന്നെ അത് പുളിക്കാനും ഇതിലൊന്നും വെക്കണ്ട, നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മാവിൻ്റെ പാകം ഇതാണ്, അങ്ങനെ മുറിഞ്ഞു വീഴുന്ന പാകം കേട്ടോ. ഞാൻ ഇതിനും മുന്നേ പഴംപൊരി ഇട്ടിട്ടുണ്ട്. ഇതൊരു സിമ്പിൾ പരിപാടിയാണ്. നമുക്ക് ഈ എള്ള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും ഒരേ എള്ള് കാണുമ്പോൾ.
നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാറ്റി വയ്ക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഒരു ചീഞ്ചട്ടി എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലാണ് പഴംപൊരി ഉണ്ടാക്കുന്നത്. നമുക്ക് പഴം മുറിച്ചെടുക്കുക. രണ്ട് വശം ഇങ്ങനെ മുറിച്ച് കളയണം കേട്ടോ. ഒരു മൂന്നാക്കിയാൽ മതി നമുക്ക് പഴം. മൂന്ന് കഷ്ണമാക്കി എടുക്കുക. നമ്മളിപ്പോൾ വീട്ടിൽ കഴിക്കാനാണ്, കച്ചവടത്തിനൊന്നല്ല. അപ്പോൾ മൂന്ന് പഴത്തൊന്നും കൂടിയിട്ട് നമുക്ക് ഒരു 9 പഴംപൊരി കിട്ടും. അപ്പോൾ ഞാൻ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ പഴമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ മുക്കിയെടുക്കുക.
പഴവും മാവൊക്കെ കൂടി ഒന്ന് യോജിച്ചതിന് ശേഷം നമുക്ക് മറിച്ചിടാവൂല. ഇട്ടതിന്റെ അപ്പം തന്നെ മറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പൊട്ടും. പിന്നെ നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം ഇടാൻ. നമ്മളിതിൽ സോഡാപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമുക്കിതൊന്ന് മറിച്ചിടാം. കുറച്ച് കഴിയുമ്പോൾ വിട്ടു പോരും അത്. എല്ലാവരും 4 മണിക്ക് പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ ഉണ്ട് ഇങ്ങനെ വിട്ടു പോരും കേട്ടോ. നമ്മളിത് പഴം ഇതിലിടുമ്പോൾ സൈഡിൽ ആദ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആവണത് ഫസ്റ്റ് ആവണത് ഇങ്ങനെ മറിച്ചിടാൻ പറ്റും. ഇതിപ്പോൾ നടുക്കിൽ നമ്മൾ ആദ്യം ഇട്ടു, സൈഡിൽ പിന്നീട് ഇട്ട. അപ്പോൾ നടുക്കിലത്തെ വേഗം ആവും ചെയ്യും, സൈഡിലത്തെ ആവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മുടെ പഴംപൊരി ആയിട്ടുണ്ട്. നമുക്കിത് ആദ്യത്തെ എടുക്കാം. അങ്ങനെ വല്ല ബട്ടർ പേപ്പറോ എന്തെങ്കിലും പേപ്പർ വെച്ചിട്ട് ഇതിലേക്ക് എടുത്തിട്ടാൽ മതി. നമുക്ക് അടുത്ത പഴംപൊരി ഇട്ട് കൊടുക്കാം. നമ്മുടെ ആദ്യം ഉണ്ടാക്കിയ പഴംപൊരിയാണിത്.
നമ്മളിതിൽ സോഡാപ്പൊടി വേറെയുള്ള കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്കിത് എടുക്കാറായിട്ടുണ്ട്, എടുക്കാം. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇത്തിരി മാവൊക്കെ കുഴയ്ക്കുമ്പോൾ ഇത്തിരി ഇത് കൂടി വെള്ളം കൂടി എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലേശം മൈദപ്പൊടിയും കൂടി ചേർത്തിയാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ പഴംപൊരി ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള പഴംപൊരിയാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക. 4 മണിക്ക് ചായക്ക് ഒക്കെ ഉണ്ടാക്കാൻ നല്ല അടിപൊളി പഴംപൊരിയാണ് കേട്ടോ. ഒരു ചായ, കട്ടൻ ചായയോ പാൽ ചായയോ എന്തിന്റെ കൂടെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമ്മളിതിൽ സോഡാപ്പൊടിയോ വേറെ ഒരു സാധനം ചേർത്തിട്ടില്ല.